എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത് മോദിയാണ്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ നന്ദി പറയുകയാണ്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മകനായ സാജിബ് വാസിദ് ജോയിയുടെ വാക്കുകളാണിത്. കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശ് കോടതി ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചതും. ഇതിനു പിന്നാലെ ആകട്ടെ ഇന്ത്യ ഹസീനയെ വിട്ടു നൽകുന്നതിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹസീനയുടെ മകൻ നന്ദി പറഞ്ഞിരിക്കുന്നതും. അന്ന് ഇന്ത്യ ഹസീനയ്ക്ക് അഭയം നൽകിയില്ലായിരുന്നുവെങ്കിൽ തീവ്രവാദികൾ അവരെ കൊല്ലുമായിരുന്നു. ഇന്ത്യ എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അവർ ബംഗ്ലാദേശ് വിട്ടിരുന്നില്ലായിരുന്നുവെങ്കിൽ തീവ്രവാദികൾ അവരെ കൊല്ലുമായിരുന്നു. എന്റെ അമ്മയ്ക്ക് അഭയം നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ നന്ദി പറയുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ തന്റെ അമ്മയെ കൈമാറണമെന്ന ആവശ്യവും അദ്ദേഹം പൂർണ്ണമായും നിരസിച്ചു. അവിടുത്തെ കോടതി അവിടുത്തെ നടപടികളൊന്നും തന്നെ ഒരു നിയമ നടപടിയും പാലിച്ചിട്ടില്ല എന്നതാണ് വിമർശനം ഉന്നയിക്കുന്നതും. ബംഗ്ലാദേശ് സർക്കാരിന്റെ കൈമാറൽ ആവശ്യം പൂർണ്ണമായും നിയമവിരുദ്ധമാണ് എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. വിചാരണയ്ക്ക് മുൻപ് തന്നെ പതിനേഴ് ജഡ്ജിമാരെ നീക്കം ചെയ്തിരുന്നു. പാർലമെന്റിന്റെ അനുമതിയില്ലാതെ തന്നെ നിയമങ്ങൾ മാറ്റി. എന്റെ അമ്മയുടെ അഭിഭാഷകരെ കോടതിയിൽ വരാൻ പോലും അനുവദിച്ചിട്ടില്ല. നിയമപരമായ നടപടിക്രമങ്ങൾ ഇല്ലാത്തപ്പോൾ തന്നെ ഒരു രാജ്യവും കൈമാറില്ല. ഇന്ത്യ ഒരിക്കലും ഈ ആവശ്യം അംഗീകരിക്കില്ല എന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നതാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ സംഭവിച്ചത് ആസൂത്രിതമായ ഒരു രാഷ്ട്രീയ അട്ടിമറി തന്നെയായിരുന്നു. പ്രതിഷേധകർക്കിടയിൽ നുഴഞ്ഞു കയറിയ തീവ്രവാദികൾക്ക് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ആയുധങ്ങൾ നൽകിയതും അദ്ദേഹം ഇവിടെ എടുത്തു പറഞ്ഞ് ആരോപണം ഉന്നയിച്ചു. പാകിസ്ഥാൻ ഇടപെടലിന്റെ വീഡിയോ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പുറമേ തന്നെ ഹസീന സർക്കാരിന്റെ കാലത്ത് തന്നെ ശിക്ഷിക്കപ്പെട്ട ആയിരക്കണക്കിന് ഭീകരരെ മുഹമ്മദ് യൂനസ് ഇടക്കാല സർക്കാർ വിട്ടയച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലഷ്കർ ഇ തായിബ ഇപ്പോൾ ബംഗ്ലാദേശിൽ പരസ്യമായി തന്നെ പ്രവർത്തിക്കുകയാണ്. ഡൽഹിയിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളെ ബംഗ്ലാദേശിലെ എൽ ഇ ഡി ബന്ധമുള്ള ഭീകരന്മായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശി ഭരണമാറ്റം വരുത്താൻ ഇപ്പോൾ തന്നെ ബൈഡൻ ഭരണകൂടം യു എസ് അത് അതുവഴി തന്നെ ദശലക്ഷക്കണക്കിന് ഡോളർ ചിലവഴിച്ചുവെന്നാണ് മുൻ U S president Donald Trump പറഞ്ഞത്. അതും അദ്ദേഹം ഇവിടെ എടുത്തു പരാമർശിക്കുകയും ചെയ്തു. കൂടാതെ തന്നെ മുഹമ്മദ് യൂനസിന്റെ ഇടക്കാല സർക്കാർ പൂർണ്ണമായും നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഒരു വർഷത്തിലേറെയായി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ അധികാരത്തിലിരിക്കുന്നു. എല്ലാ ജനാധിപത്യ വിരുദ്ധമായ രീതിയിലാണ് അവിടെ നടക്കുന്നത്. നൂറിലധികം മുൻ എം പിമാർ ഉൾപ്പെടെ തന്നെ പതിനായിരത്തിലധികം രാഷ്ട്രീയ തടവുകാർ ഇപ്പോഴും ജയിലിലാണ് കഴിയുന്നത്. മുഹമ്മദ് യൂനസ് ഇത്രയധികം ജനപ്രിയനാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു തിരഞ്ഞെടുപ്പ് പോലും നടക്കാത്തത് എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. തന്റെ അമ്മയുടെ കാലത്ത് ലോകത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് ബംഗ്ലാദേശ് പുറത്തായിരുന്നു. ഏറ്റവും വികസിത രാജ്യങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഏഷ്യ ടൈഗറായി മാറാനുള്ള പാതയിലായിരുന്നു രാജ്യം. എന്നാൽ ഇപ്പോഴത്തെ വ്യാപാരം അല്ലെങ്കിൽ ഇപ്പോഴത്തെ വ്യാപകമായ ഒരു അഴിമതിയോടുകൂടി തന്നെ വേഗത്തിലുള്ള പുരോഗതി രാജ്യത്തിന് ഇനി സാധ്യമാകില്ല എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമായിരിക്കുന്നത്.
ആയതിനാൽ തന്നെ യൂനസ് സർക്കാരിന്റെ കൈപ്പിടിയിൽ നിന്നും ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇവിടെ പറയാതെ എടുത്തു പറയുകയാണ് ഇപ്പോൾ ഹസീനയുടെ മകൻ ചെയ്തിരിക്കുന്നതും. News desk Karma News.